ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്തത് പുത്തനത്താണി ടൗണിലാണ്. പുത്തനത്താണി ടൗൺ ഒഴിവാക്കിയിട്ട് ഒരു ചെറിയ ബൈപ്പാസ് എന്നുള്ള രീതിയിലാണ് അവിടെ പുത്തനത്താണിയിൽ പുതിയ ഓവർപാസ് വന്നിരിക്കുന്നത്. പുത്തനത്താണി കഴിഞ്ഞിട്ട് പിന്നീട് ചുങ്കം ഭാഗത്ത് ഒരു viaduct വന്നിട്ടുണ്ട്. ഈ viaduct വന്നതിന് ശേഷം അവിടെ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതാണ് പുത്തനത്താണി ടൗണ്. പുത്തനത്താണി ടൗൺ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് പുതിയ ഓവർപാസോട് കൂടിയിട്ട് അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. പുത്തനത്താണി ഓവർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനോടനുബന്ധിച്ചിട്ടുള്ള റോഡിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡാണ് ഇപ്പോൾ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. 2022 ഡിസംബർ 30-നാണ് ഈ പുത്തനത്താണി ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് ആദ്യമായിട്ട് പ്ലാങ് ഇൻസ്റ്റാൾ ചെയ്യണത്. ഇപ്പോഴും ഇവിടെ ഓവർപാസിനോടനുബന്ധിച്ചുള്ള പണികൾ പൂർണ്ണമായി കഴിഞ്ഞില്ല. ഇതിന് ശേഷം പണികൾ തുടങ്ങിയ കുറേ ഓവർപാസുകളുണ്ട്. അതിൻ്റെ വർക്കുകളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് അതിൻ്റെ താഴത്ത് 6 വരി പാത ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് Malappuram ജില്ലയിൽ. അതുപോലെ തന്നെ ഇവിടം വരെയാണ് ഇപ്പം അതിൻ്റെ റോഡ് വരുന്നത് കേട്ടോ. ഇത് ഓവർപാസിനോട് വെച്ചിട്ട് മറുഭാഗം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് അതിരുമട ഭാഗത്തേക്ക് പോകുന്ന സ്ഥലമാട്ടോ ഇത്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനം അതിനോടനുബന്ധിച്ചുള്ള സോയിൽ നെയിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തായിരുന്നു ആദ്യം വർക്ക് നടന്നിരുന്നത്. പിന്നീട് മറുഭാഗത്ത് കുറേ കഴിഞ്ഞിട്ടാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഏകദേശം രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമാകുന്നതിന് മുൻപ് തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ നിർമ്മാണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഇവർ. അപ്പോൾ ഈ പ്രദേശത്താണ് ഇനി കുറച്ചുകൂടി വർക്ക് നടക്കാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ചുങ്കം വളവ് വരെ 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ 3 വരി പാതയിൽ കൂടെ ഇവിടെ ഗതാഗതം അനുവദിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് പുത്തനത്താണി ഭാഗത്തേക്ക് ചുങ്കത്ത് നിന്നും. ചുങ്കം വളവിൻ്റെ അവിടെ നിന്നാണ് viaduct തുടങ്ങിയിരിക്കുന്നത്. അതും ചുങ്കം അങ്ങാടി ഒഴിവാക്കിയിട്ട്. ഈ ചുങ്കം വയഡക്റ്റിൻ്റെ അവിടെ കുറേ മാറ്റങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. എന്നാൽ ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായി വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഡ്രൈനേജിന് വേണ്ടിയിട്ട് പ്രീകാസ്റ്റ് ചെയ്ത ബോക്സ് കൾവേർട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഈ ഡ്രൈനേജ് അവിടുന്ന് തന്നെ കാസ്റ്റ് ചെയ്യുന്നതിന് പകരം ഇതുപോലെയുള്ള ബോക്സ് കൾവേർട്ടാണെങ്കിൽ പെട്ടെന്ന് വർക്കുകൾ കഴിയും. കാരണം ബോക്സ് കൾവേർട്ട് വെക്കുന്നതിന് മുൻപായിട്ട് താഴത്ത് ഫൗണ്ടേഷൻ വർക്ക് മാത്രം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബോക്സ് കൾവേർട്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് പോയാൽ മതി. മറ്റേതാണെങ്കിൽ നമ്മൾ കുറേ നേരം പിടിക്കും. കാരണം ഷട്ടറിങ് ചെയ്യണം, കാസ്റ്റിംഗ് ചെയ്യണം, സ്റ്റീൽ ബൈൻഡിങ് ചെയ്യണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇവിടെയുള്ള ചെറിയൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിലവിലെ റോഡ് തന്നെയായിരിക്കും രണ്ട് ഭാഗത്തേക്കുമുള്ള സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ പഴയ ചുങ്കം ടൗണിൽ കൂടെ ആയിരിക്കും സർവീസ് റോഡിൽ കൂടെയുള്ള വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും കടന്നു പോവുക. ഇവിടെയുള്ള മാറ്റം വേറൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വയഡക്റ്റിൻ്റെ അടിയിൽ കൂടെ ഒരു സർവീസ് റോഡ് ഉണ്ടായിട്ടുണ്ട്. അത് കുറേ ചുറ്റിക്കറങ്ങി പോകണം. ഈ വയഡക്റ്റിന് പൂർണ്ണമായിട്ട് സർവീസ് റോഡില്ല. viaduct തുടങ്ങുന്ന സ്ഥലത്തും സർവീസ് റോഡ് പാലത്തിൻ്റെ അടിയിൽ കൂടെ വന്ന് കറങ്ങി തിരിഞ്ഞ് പോകുന്നുണ്ട്. അവസാനിക്കുന്ന സ്ഥലത്തും ഇതേമാതിരി തന്നെ പാലത്തിൻ്റെ അടിയിൽ കൂടെ വന്ന് കറങ്ങി തിരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് viaduct കേട്ടോ. വയഡക്റ്റിൻ്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഹൈറ്റിൽ തന്നെയാണ് ഏകദേശം റോഡ് കടന്നു വന്നിരിക്കുന്നത്. ഈ viaduct വന്ന സ്ഥലം വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അവിടെ viaduct വന്നതും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ചുങ്കം റോഡിനവിടെ നല്ല അടിപൊളി ചായയും കടിയും കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗം സർവീസ് റോഡായി വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശം ഒന്നും കൂടി ഉഷാറാവും ചെയ്യും. ഇവിടുത്തെ കച്ചവടങ്ങൾ ഒന്നും കൂടി വർദ്ധിക്കുകയും ചെയ്യും. വയഡക്റ്റിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡ് വിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ടാറിങ്ങിനോട് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുക. അപ്പോൾ ഇതാണ് ചുങ്കം പഴയ റോഡ് കേട്ടോ. ഈ റോഡാണ് ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കുമുള്ള സർവീസ് റോഡായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ. പിന്നെ അതുപോലെ തന്നെ ഈ വയഡക്റ്റിൻ്റെ പണികൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ തുടങ്ങിയത് 2023 ഫെബ്രുവരി 4-ാം തീയതിയാണ്. ഈ ഭാഗത്തിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭാഗത്തെ വർക്കുകൾ എങ്ങനെയായിരുന്നു നടന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും.
ഇവിടെ ഈ ചുങ്കത്ത് വന്ന വയഡക്റ്റുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പം സർവീസ് റോഡ് തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ viaduct തുടങ്ങുന്നതിൻ്റെ അടിയിൽ കൂടെ റൗണ്ടായിട്ടും ഒരു സർവീസ് റോഡ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനിക്കുന്ന മറുഭാഗത്തും ഇതേമാതിരി റൗണ്ടായിട്ട് പാലത്തിൻ്റെ അടിയിൽ കൂടെ സർവീസ് റോഡ് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ചുങ്കം അങ്ങാടി കഴിഞ്ഞിട്ട് ഈ viaduct അവസാനിക്കുന്ന സ്ഥലത്തുള്ള പാലത്തിനടിയിൽ കൂടെ സർവീസ് റോഡ് കൂടെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പൂർണ്ണമായിട്ട് സർവീസ് റോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ വെട്ടിച്ചിറ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ പാലത്തിനടിയിൽ കൂടെ കറങ്ങി തിരിഞ്ഞിട്ട് വേണം പിന്നീട് നിലവിലെ ദേശീയപാതയിലെത്തിയിട്ട് പിന്നീട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. പല സ്ഥലത്ത് പിന്നീട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
ഇപ്പോൾ ഇത് വയഡക്റ്റിൻ്റെ മുകൾ ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ഇവിടെ എക്സ്പാൻഷൻ ജോയിന്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടക്കണം. ഈ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ഉടനെയാണ് പിന്നീട് മാസ്റ്റിക് പാഡ് വിരിക്കട്ടോ. ഒരു പ്രൈം കോട്ട് ഉണ്ട്, അതടിച്ച ഉടനെ മാസ്റ്റിക് പാഡ് ഇരിക്കുന്നതാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് WMMൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ, സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡ് കഴിഞ്ഞിട്ടാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത തന്നെയാണ് ഗതാഗതത്തിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രൈനേജ് കണ്ട നിങ്ങൾ, അങ്ങനെയാണ് സർവീസ് റോഡ് വരിക. അപ്പോൾ ഇവിടെ ഈ ക്രോസിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം ഈ പഴയ റോഡ് ക്ലോസ് ചെയ്യും, ഇതൊക്കെ ഫുള്ളായിട്ട് കോൾഡ് മില്ലിംഗ് ചെയ്യും. പിന്നീട് ഇപ്പം നമ്മുടെ ദേശീയപാത 66-ന് വികസനം നടന്ന സമയത്ത് ഇപ്പം Malappuram റീച്ചിൽ പഴയ റോഡുകൾ ഒരു സ്ഥലത്തും കാണാനില്ല. എല്ലാ സ്ഥലത്തും പഴയ റോഡുകൾ പൊളിച്ചിട്ട് ഫുള്ളായിട്ട് 6 വരിപ്പാത വന്നിട്ടുണ്ട്. ചില സ്ഥലത്ത് മാത്രമേ ഉള്ളൂ വർക്കുകൾ നടക്കാത്തതുകൊണ്ട് പഴയ റോഡ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് വയഡക്റ്റിൻ്റെ അപ്രോച്ച് റോഡും അതുപോലെ തന്നെ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡും മെർജ് ചെയ്യണ സ്ഥലം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട്
ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ മുകൾ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാറിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി ഇവിടെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്കാണ് നടക്കാനുള്ളത് കേട്ടോ. അതിന്റെ വർക്കുകൾ ഓരോ ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. മഴയില്ലാന്നുണ്ടെങ്കിൽ വളരെയധികം വേഗത്തിലാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പം മഴന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് പെയ്യും, പിന്നീട് ഒന്ന് വെയിലായിരിക്കും, പിന്നീട് മഴയാണ്. അങ്ങനത്തെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് വർക്കുകൾ പല സ്ഥലത്തും വളരെ സ്ലോയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് ഈ മെഷീനറി ഉപയോഗിച്ച് ചെയ്യുന്ന വർക്കുകളാവുമ്പോണ്ടല്ലോ, മഴ പെയ്ത് കഴിഞ്ഞാൽ അവർക്കത് ഓഫ് ചെയ്യേണ്ടി വരും. അങ്ങനെ കുറേ സ്ഥലത്ത് പെൻഡിങ് ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കാടാമ്പുഴ റോഡ് നിലവിലെ ദേശീയപാതയിൽ ഒന്ന് കയറുന്നിട്ട് അവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് ഇപ്പം എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഇപ്പം നല്ല അടിപൊളി കാലാവസ്ഥയാണ് കണ്ട. കാർമേഘം ഇരുണ്ടിങ്ങനെ വന്നുകൊണ്ട് കേട്ടോ. ഇപ്പം പെയ്യും മഴ എന്നുള്ള രീതിയിലാണ് ഡ്രോണൊക്കെ പറത്തി റിട്ടേൺ വന്ന ഉടനെ പെയ്തു മഴ. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് നമ്മുടെ ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. എന്നാലും ടോൾ പ്ലാസന്റെ പണികളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ kerala ത്തിൽ ഓരോ 60 കിലോമീറ്റർ കൂടുമ്പോഴാണ് ടോൾ പ്ലാസ വരുന്നത്. അതുപോലെ തന്നെ Malappuram ജില്ലയോട് അടുത്ത് കിടക്കുന്ന കോഴിക്കോട് ജില്ലയിൽ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് പന്തിരങ്കാവ് കഴിഞ്ഞിട്ട് മാമ്പുഴ പാലത്തിന്റെ അവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. പക്ഷേ അതിന്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. Malappuram ജില്ല കഴിഞ്ഞിട്ട് പിന്നീട് തൃശ്ശൂർ ജില്ലയിൽ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിക ഭാഗത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടാനപ്പള്ളി ബൈപ്പാസ് കഴിഞ്ഞിട്ട് തളിക്കുളം, തളിക്കുളം കഴിഞ്ഞിട്ട് തൃപ്രയാറ് വലപ്പാട് ബൈപ്പാസ് തുടങ്ങുന്നതിന് മുൻപാണ് നാട്ടിക ഭാഗത്താണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ. ഇത് ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗം കേട്ടോ. അപ്രോച്ച് റോഡിന്റെ പണികൾ ഇനിയും കുറച്ച് നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ടോൾ പ്ലാസ വരുന്നത്. അതുപോലെ തന്നെ ഇനി ഇവിടെ സർവീസ് റോഡിനോട് ചേർന്നുള്ള ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ പ്രീകാസ്റ്റ് അല്ല, കാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ വെച്ചിട്ട് തന്നെ. ഈ ഭാഗത്തൊക്കെ ഇനി നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ടോൾ പ്ലാസയോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടന്നിരിക്കുന്നത്. ഏകദേശം ഇവിടം വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്നത് ഇവിടെ കേട്ടോ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് വർക്കുകൾ ഇനി നടക്കാനുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ടോൾ പ്ലാസ എത്തുന്നതിന് മുൻപായിട്ടുള്ള വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. സാധാരണ എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരിയല്ല ഈ ടോൾ പ്ലാസ. ഈ ടോൾ പ്ലാസയ്ക്ക് വ്യത്യാസങ്ങളുണ്ട്. ഇതിന്റെ ക്യാബിനുകൾ പൂർണ്ണമായിട്ട് മുകൾ ഭാഗത്ത് വന്നിരിക്കണം. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഫാസ്ടാഗിന്റെ കാര്യം നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫാസ്ടാഗും KYC update ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ബാങ്ക് പോയിട്ടോ അതുപോലെ തന്നെ എവിടുന്നാണ് നിങ്ങൾ ഫാസ്ടാഗ് ഓൺലൈനായിട്ട് എടുത്തിരിക്കുന്നത്, ഏത് ബാങ്കിന്റെ ആണെന്നുള്ള ആ ബാങ്കിന്റെ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ KYC updation നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ടോൾ പ്ലാസ 8 വരിയാണ്. പിന്നെ അതുപോലെ തന്നെ 2 ട്രാക്കുകൾ എക്സ്ട്രാ ഉണ്ടാവും. അത് എമർജൻസി ട്രാക്കാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ആദ്യമായിട്ട് പണികൾ പൂർത്തിയാകുന്ന ടോൾ പ്ലാസ മിക്കവാറും ഈ വെട്ടിച്ചിറ ടോൾ പ്ലാസ ആയിരിക്കും Malappuram ജില്ലയിലെ. ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ടുള്ള വെയിങ് മെഷീന്റെ വർക്കും അതുപോലെ തന്നെ ഇവിടെ ബിൽഡിങ്ങിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കോഫി ഷോപ്പ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റി ഉണ്ടാവും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ മെഡിക്കൽ ഷോപ്പുകളൊക്കെ ഉണ്ടാവും ഇവിടെ. അങ്ങനത്തെ കുറേ സൗകര്യങ്ങൾ ഈ ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് Malappuram ജില്ലയിലെ ആദ്യ റീച്ച് അവസാനിക്കുന്നത്. ലാസ്റ്റ് ഒരു കരിപ്പോൾ ഓവർപാസ് കൂടി വരുന്നുണ്ട് കേട്ടോ.
ഈ പ്രദേശത്തൊക്കെ നിലവിലെ ദേശീയപാതയെ കൂടി തന്നെ വാഹനങ്ങൾ കടന്നു പോകണം. അതുപോലെ തന്നെ ഓവർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള സർവീസ് റോഡിന്റെ പണികൾ നടന്നിട്ടുണ്ട്. ഓവർപാസിന്റെ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, ഇത് വളരെയധികം ചെറിയൊരു ഗ്യാപ്പാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ വലിയ ലോറികൾ കടന്നു പോകുമോ എന്നുള്ളത്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ വീഡിയോസിൽ കാണിച്ചിരിക്കുന്നു ഒരു ടോറസ് ലോറി ഈ ഗ്യാപ്പിൽ കൂടെ കടന്നു പോകുന്നത്. ഈ ബ്ലോക്ക് നോക്കണ്ട കേട്ടോ, ഇത് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അവിടുത്തെ ബ്ലോക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടെ ഒരു ക്രോസിംഗ് ഉണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത് എക്സ്ട്രാ ട്രാക്ക് കൂടെ നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ 8ഉം 2ഉം അങ്ങനെ 10 ട്രാക്കാണ് മൊത്തമുള്ളത്. പിന്നെ അതുപോലെ തന്നെ ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ പണിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെയിങ് ബ്രിഡ്ജിൻ്റെ വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. എന്തായാലും ടോൾ പ്ലാസയോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ Malappuram റീച്ചിൽ പണികൾ പൂർത്തിയായ റോഡ് ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ മിക്കവാറും Mahe ബൈപ്പാസിൽ കാണിച്ച മാതിരി ഇവിടെ ടോൾ ബൂത്തിന്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് ടോൾ കൊടുത്തായിരിക്കും യാത്ര ചെയ്യേണ്ടി വരിക. 18.6 കിലോമീറ്റർ വരുന്ന Mahe ബൈപ്പാസിന്റെ പണികൾ പൂർത്തിയാക്കിയിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് ടോൾ പിരിക്കുന്നുണ്ടെങ്കിൽ, ഈ ഭാഗത്ത് പണികൾ പൂർത്തിയായ റോഡുകൾ തുറന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ടോൾ പിരിക്കാനുള്ള പരിപാടിയായിരിക്കും മിക്കവാറും ഇവർക്ക് ടോൾ ബൂത്തിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം. എന്തായാലും കാത്തിരിക്കാം, പണികൾ എന്തായാലും പൂർത്തിയായിട്ട്. പിന്നെ അതുപോലെ തന്നെ കരിപ്പോൾ ഓവർപാസ് വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. ഒരു ഭാഗത്ത് മാത്രമേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ അതിനോട് ചേർന്നുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ സർവീസ് റോഡിന്റെ അവിടെ കോൺക്രീറ്റിങ്ങിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഇതേമാതിരി തന്നെ മറുഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. കരിപ്പോൾ ഓവർപാസിന്റെയും വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെ ഇടയിലാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. Malappuram റീച്ചിലെ അവസാനത്തെ ഓവർപാസ് ആണ് കരിപ്പോൾ ഓവർപാസ്. അപ്പൊ ഇതൊക്കെയാണ് പുത്തനത്താണി മുതൽ കരിപ്പോൾ ഓവർപാസ് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.